സ്വച്ച് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരളത്തിലെ നഗരസഭകളിൽ ചാലക്കുടി നഗരസഭയ്ക്ക് നാലാം സ്ഥാനം ലഭിച്ചു. സ്വച്ച് ഭാരത് മിഷന്റെ നേതൃത്വത്തിൽ മികച്ച ശുചിത്വ നഗരപ്രദേശങ്ങളെ തിരഞ്ഞെടുക്കുന്നതിനുള്ള ദേശീയ ശുചിത്വ പരിശോധനയായ സ്വച്ച് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ കേരളത്തിൽ നാലാം സ്ഥാനം ചാലക്കുടി നഗരസഭയ്ക്ക്. നഗരസഭയുടെ പൊതു ശുചീകരണം, മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിൻ, ഗാർഹിക ജൈവ മാലിന്യ ഉപാധികളുടെ വിതരണം, ഹരിതകർമ്മസേനയുടെ പ്രവർത്തനങ്ങൾ, ശുചിത്വ മിഷന്റെ ഭാഗമായുള്ള പ്രവർത്തനങ്ങൾ എന്നിവയിലെ മികച്ച പ്രകടനമാണ് ചാലക്കുടി നഗരസഭയ്ക്ക് കേരളത്തിൽ നാലാം സ്ഥാനം നേടിക്കൊടുത്തത്. നഗരസഭാ കൌൺസിലർമാർ, ജീവനക്കാർ, മറ്റു തൊഴിലാളികൾ, ഹരിതകർമ്മസേന അംഗങ്ങൾ, കുടുംബശ്രീ പ്രവർത്തകർ, ആശാപ്രവർത്തകർ, അംഗൻവാടി പ്രവർത്തകർ, നഗരസഭയിൽ ഉൾപ്പെടുന്ന സ്കൂളുകളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ എന്നിവരുടെ കൂട്ടായ പ്രവർത്തനവും ഈ നേട്ടത്തിന് സഹായകരമായി.
ബഹുമാനപ്പെട്ട ഹെൽത്ത് എച്ച് എസ്, ബഹുമാനപ്പെട്ട സെക്രട്ടറിയുടെ ചാർജുള്ള ബഹുമാനപ്പെട്ട എം ഡി, ഇ, ആർ ഒ, ബഹുമാനപ്പെട്ട സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, പാർലമെന്ററി പാർട്ടി ലീഡർമാർ, പ്രിയ സുഹൃത്തുക്കൾ, നഗരസഭാ കൗൺസിലർമാർ, സുഹൃത്തുക്കൾ, ഇന്ന് വളരെ അഭിമാനമുള്ള ഒരു ദിവസമാണ്. കാരണം